വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ രണ്ടാം ഭാഗത്തിൽ ആദ്യം ഫോൺ വിളിക്കുമ്പോൾ കുറുപ്പ് സാർ ഫോൺ വിളിക്കുമ്പോൾ ശാലിനി അറ്റൻഡ് ചെയ്യുന്നില്ല. രണ്ടാമത് ഫോൺ വിളിക്കുമ്പോൾ എന്താ സാറെന്നും പറഞ്ഞ് എടുക്കുമ്പോൾ ഒരു സങ്കട വാർത്ത പറയാനുണ്ട്. ശാരദാമ്മയെ വിഷം തീണ്ടി, രാവിലെയാണ് സംഭവം, ഞങ്ങളിപ്പോൾ കുളത്തൂർ മനയിൽ എത്തിച്ചിരിക്കുകയാണ്, പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്, മോൾ ഉടനെ എത്തണം എന്ന് കുറുപ്പ് സാർ അറിയിക്കുകയാണ്. അത് കേട്ട് ആകെ അമ്പരന്ന് നിൽക്കുകയാണ് ഫോണും പിടിച്ചുകൊണ്ട് ശാലിനി. പെട്ടെന്ന് ശാലിനി ആ വനമൂർത്തി ക്ഷേത്രത്തിലേക്ക് ആ തീർത്ഥവും തുളസിയിലയും ഒക്കെ ആയിട്ട് ഓടുന്നുണ്ട്. തുടർന്ന് അമ്പലത്തിലെത്തുന്ന ശാലിനി സുസ്മിതയെ സുസ്മിതയെന്ന് വിളിച്ച് സുസ്മിതയെ ധ്യാനത്തിൽ നിന്ന് ഉണർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അന്നേരം തിരുമേനി വന്ന് വഴക്ക് പറയുകയാണ്, എന്തായി കാണിക്കുന്നത്, അങ്ങനെ ഉണർത്താനായിട്ട് ശ്രമിച്ചാൽ കുടുംബത്തിൽ ആർക്കെങ്കിലും മരണം വരെ സംഭവിക്കാമെന്ന്. പക്ഷേ ഇത് അത്യാവശ്യമാണ്, എൻ്റെ അമ്മയ്ക്ക് വിഷം തീണ്ടി, എനിക്കുടനെ പോയേ പറ്റൂന്ന് ശാലിനി പറയുകയാണ്. അന്നേരം ഇത് കേൾക്കുന്ന സുസ്മിത അങ്ങ് ചിരിക്കുകയാണ്, പക്ഷേ ശബ്ദം വെളിയിൽ വരാതെ. തുടർന്ന് തിരുമേനി പറയുകയാണ്, ഇങ്ങനെ ധ്യാനത്തിലിരിക്കുമ്പോൾ പല വിഘ്നങ്ങളും ഉണ്ടാകാം, കുട്ടിയുടെ അമ്മയ്ക്കല്ലേ വിഷം തീണ്ടിയത്, അപ്പോൾ വനമൂർത്തി ക്ഷേത്രത്തിൽ ധ്യാനത്തിലിരിക്കുന്നവരുടെ സുരക്ഷ ക്ഷേത്രം ട്രസ്റ്റിൻ്റേതാണ്, അവരത് ഏറ്റെടുത്തോളും, ഈ കുട്ടിയെ സുരക്ഷിതമായിട്ട് വീട്ടിലെത്തിക്കും, കുട്ടി പൊക്കോളൂ എന്നും പറഞ്ഞ് തീർത്ഥവും തുളസിയിലും ഒക്കെ വാങ്ങിയിട്ട് ശാലിനിയെ പറഞ്ഞു വിടുകയാണ്. ഇതൊക്കെ അന്നേരം കേട്ടുകൊണ്ടിരുന്ന സുസ്മിത കരുതുന്നുണ്ട്, ഞാൻ ഈ ധ്യാനമൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ, എനിക്ക് മണവാളനെ കിട്ടാനല്ല, നിന്റെ വീട്ടുകാരെ പാമ്പ് കടിക്കാനും ഇടിവെട്ടാനും വേണ്ടിയാണ് ഞാൻ തപസ്സിരിക്കുന്നത്, ഇത് ഞാൻ പൂർത്തിയാക്കുക തന്നെ ചെയ്യുമെന്ന് സുസ്മിത ഉറച്ച തീരുമാനമെടുക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് രാജീവിൻ്റെ വീടാണ്. അവിടെ ശാരികയ്ക്ക് ഓർഡർ കിട്ടിയതിൻ്റെ അഡ്വാൻസ് വാങ്ങി എണ്ണി തിട്ടപ്പെടുത്തുകയാണ് വിജയലക്ഷ്മിയും അമ്മാവനും കൂടി. അന്നേരം എനിക്ക് ഇത്തവണയെങ്കിലും കരിമണി മാല വാങ്ങണം എന്നൊക്കെ വിജയലക്ഷ്മി പറയുന്നുണ്ട്. കുറച്ച് സമ്പാദ്യമാകട്ടെ, ഇതെൻ്റെ കയ്യിലിരിക്കട്ടെ എന്നും പറഞ്ഞ് ആ കാശ് വാങ്ങി പോക്കറ്റിൽ വെക്കുകയാണ് അമ്മാവൻ. ഇതേ സമയത്താണ് ശ്യാമ ശാരികയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. അന്നേരം ഓർഡർ തരാനുള്ള ആരെങ്കിലും ആയിരിക്കും അവളുടെ ഫോണല്ലേ ബെല്ലടിക്കുന്നത് എന്നും പറഞ്ഞ് വിജയലക്ഷ്മി ഓടിച്ചെന്ന് എടുക്കുന്നുണ്ട്. തുടർന്ന് ശ്യാമ വല്യേച്ചി എന്നും പറഞ്ഞ് സംസാരിക്കുകയാണ്. അന്നേരം ആരാന്ന് ചോദിക്കുമ്പോൾ ഞാൻ ശ്യാമയാണ്, അമ്മയെ പാമ്പ് കടിച്ചു, ഇവിടെ കുളത്തൂർ മനയിൽ ചികിത്സയിൽ വച്ചിരിക്കുകയാണ്, വലിയ പ്രതീക്ഷയൊന്നും ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഞാനും കുറുപ്പ് സാറും മാത്രമേ ഉള്ളൂ, വല്യേച്ചിയോടൊന്ന് പെട്ടെന്ന് വരാൻ പറയണം എന്ന് വിജയലക്ഷ്മിയോട് ശ്യാമ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇഷ്ടമില്ലാത്ത രീതിയിൽ കേട്ട ശേഷം ആ പറയാം എന്ന് പറഞ്ഞ് വിജയലക്ഷ്മി ഫോൺ വയ്ക്കുന്നു. തുടർന്ന് എന്താടി എന്നും പറഞ്ഞ് അമ്മാവൻ ചോദിക്കുമ്പോൾ ശാരദാമ്മയെ പാമ്പ് കടിച്ചു, ശ്യാമയാണ് വിളിച്ചത് എന്ന് പറയുന്നുണ്ട്. അന്നേരം അമ്മാവൻ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ആ ഫോണിങ്ങി തന്നേന്നും പറഞ്ഞ് ആ ഫോൺ അമ്മാവൻ മേടിച്ച് നോക്കുകയാണ്. ഈ സമയത്താണ് എൻ്റെ ഫോൺ ഇവിടെ എങ്ങാനും ഇരിക്കുന്നോന്നും പറഞ്ഞ് ശാരിക വരുന്നത്. തുടർന്ന് ബെല്ലടിച്ച പോലെ തോന്നിയെന്നും പറഞ്ഞ് ശാരിക വരികയാണ്. അന്നേരം ആ ഫോൺ പിറകിലേക്ക് ഒളിപ്പിച്ച ശേഷം അത് പ്രധാനമന്ത്രിയുടെ സന്ദേശമായിരുന്നു, കോവിഡ് പകരുന്നു, ജാഗ ജാഗ്രത വേണമെന്നൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ അമ്മാവൻ പറയുന്നു. അതൊക്കെ ശാരിക വിശ്വസിക്കുന്നുണ്ട്. തുടർന്ന് എൻ്റെ ഫോൺ എവിടെയെന്ന് ശാരിക ചോദിക്കുമ്പോൾ നിനക്കിപ്പോൾ എന്തിനാ ഫോണ്? കല്യാണത്തിന് അഞ്ഞൂറ് പേർക്കുള്ള സദ്യ പതിനൊന്ന് മണിക്ക് കൊടുക്കാമെന്നല്ലേ പറഞ്ഞത്, അഡ്വാൻസും വാങ്ങിച്ചു, അത് പെട്ടെന്ന് പോയി തയ്യാറാക്ക് എന്ന് പറഞ്ഞ് ശാരിക അടുക്കളയിലേക്ക് അമ്മാവനും വിജയലക്ഷ്മിയും കൂടി പറഞ്ഞു വിടുന്നുണ്ട്. കാര്യം പറയുന്നില്ല. അന്നേരം ഇപ്പൊ പറയണ്ടല്ലേ എന്ന് വിജയലക്ഷ്മി ചോദിക്കുകയാണ്. അതെ, വിഷത്തിനുള്ള മരുന്നുമായിട്ട് പറന്നു ചെല്ലാ മരുത്വാമലയുമായിട്ട് പറന്നു ചെല്ലാനായിട്ട് ഇവള് ഹനുമാനൊന്നുമല്ലല്ലോ, അവളുടെ അമ്മയെ പാമ്പ് കടിച്ചെങ്കിൽ അവിടെ വൈദ്യനുണ്ടല്ലോ ചികിത്സിക്കാൻ എന്ന് പറയുകയാണ് അമ്മാവൻ. അന്നേരം ആ ഫോണിങ്ങി തന്നേന്നും പറഞ്ഞ് വിജയലക്ഷ്മി പിടിച്ചു വാങ്ങുന്നുണ്ട്. അന്നേരം സാഹസമൊന്നും കാണിക്കരുത്, അനുകമ്പയൊന്നും വേണ്ട എന്ന് അമ്മാവൻ പറയുകയാണ്. തുടർന്ന് വിജയലക്ഷ്മി പറയുകയാണ്, അതിനൊന്നുമല്ല, ഞാൻ ഈ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാനാണെന്ന് പറഞ്ഞ് ഫോണങ്ങ് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ് വിജയലക്ഷ്മി. തുടർന്ന് ശാലിനി വനമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും കാട്ടുവഴിയിലൂടെ റോഡിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇവിടെയെങ്ങും ഒരു വണ്ടിയും കാണാനില്ലല്ലോ, വിഷ്ണുവേട്ടനെ വിളിക്കാനായിട്ട് ഫോണിൽ ചാർജ് തീർന്നു എന്നും പറഞ്ഞ് ശാലിനി ആകെ വിഷമിച്ച് വഴിയിൽ നിൽക്കുമ്പോൾ വിറകുകെട്ടുമായിട്ട് ഒരു അമ്മുമ്മ എതിരെ വരുന്നുണ്ട്. അന്നേരം അമ്മുമ്മയോട് ഇവിടെ വണ്ടി കിട്ടാൻ വഴിയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പോ പോ എന്നും പറഞ്ഞ് ശാലിനിയുടെ ചോദ്യത്തിന് ചോദ്യം കേൾക്കാനോ മറുപടി പറയാനോ തയ്യാറാകാതെ അവരങ്ങ് നടന്ന് നീക്കുന്നുണ്ട്. അന്നേരം ശാലിനി ആലോചിക്കുകയാണ്, ഇനി ആലോചിച്ച് നിന്നിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും അവിടെ എത്തിയേ പറ്റൂന്നും പറഞ്ഞ് ശാലിനി മുന്നോട്ട് തന്നെ നടക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി ആ കാട്ടുവഴിയിലൂടെ നടക്കുമ്പോൾ വേറൊരാൾ എതിരെ വരുന്നുണ്ട്. ഇയാളെങ്കിലും സഹായിച്ചാൽ മതിയായിരുന്നു, എങ്ങനെയാ കാടിന് പുറത്തെത്താനുള്ള വഴിയെന്ന് അയാളോട് ചോദിക്കുന്നു. അന്നേരം കേരളയാണോ എന്നും പറഞ്ഞ് അയാൾ തമിഴിലാണ് സംസാരിക്കുന്നത്. അന്നേരം തുടർന്ന് പറയുകയാണ്, പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്, അത് കഴിഞ്ഞ് കാടിന് വെളിയിലെത്തുമെന്ന്. അന്നേരം വണ്ടി കിട്ടുമോ ചോദിക്കുമ്പോൾ ഇവിടെ വണ്ടിയൊന്നും കിട്ടില്ല, പിന്നെ ചുരം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു അര കിലോമീറ്ററേ ഉള്ളൂ, പെട്ടെന്ന് നാട്ടിലെത്താമെന്ന് അയാൾ പറയുന്നുണ്ട്. അന്നേരം ശാലിനി പോകാൻ തുടങ്ങുമ്പോൾ അതുവഴി പോകുന്നത് പാടാണ്, പെണ്ണുങ്ങൾ ഈ സമയത്ത് പോകാൻ പാടില്ല, ഒരു ആനയുടെ വിളയാട്ടമുണ്ട് എന്ന് അയാൾ സൂചന നൽകുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ജീവനല്ല അമ്മയുടെ ജീവനാണ് പ്രധാനം എന്ന് പറഞ്ഞിട്ട് ശാലിനി മുന്നോട്ട് തന്നെ ആ ചുരം ഇറങ്ങാനായിട്ട് നടക്കുകയാണ്. ഇതിനിടയിൽ വൈദ്യൻ ശാരദാമ്മയ്ക്ക് ചികിത്സ നൽകുകയും മുറിവിൽ മരുന്ന് വയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ശ്യാമ ആകെ തളർന്ന് രാജിയുടെ ചുവരിലെ തോളിലേക്ക് അങ്ങ് ചാരി കിടക്ക കിടക്കുകയാണ്. കുറുപ്പ് സാറും ബാക്കി എല്ലാവരും മനയിൽ തന്നെ ഉണ്ട്. ഇതേസമയം വൈദ്യര് രാജേന്ദ്രനോട് പറയുന്നുണ്ട്, ഔഷധത്തിനോടൊന്നും പ്രതികരിക്കുന്നില്ല, ആ പെൺകുട്ടിയുടെ കണ്ണീര് മുമ്പിൽ വീണുപോയതാണ്, കുളത്തൂർ മനയ്ക്ക് മാനക്കേടുമായി, ഇതുവരെ ഇവിടെ സംഭവിച്ച് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഇനി എന്താ ചെയ്യുക, തുടർന്ന് തുടർ നടപടികൾ സ്വീകരിക്കാമെന്ന് രാജേന്ദ്രനോട് തിരുമേനി പറയുകയാണ്. അന്നേരം രാജേന്ദ്രൻ പറയുന്നുണ്ട്, ആയുസ് അറ്റുപോയി എന്ന് തിരുമേനി നേരത്തെ പറഞ്ഞതല്ലേ, ഇനി എന്താ ചെയ്യുക എന്ന്. ഇതേസമയം കാട്ടിലൂടെ നടക്കുന്ന ശാലിനി ആനയുടെ ചിഹ്നം വിളിയൊക്കെ കേട്ടങ്ങ് പേടിക്കുകയാണ്. അന്നേരം അമ്മയെ ഒരു നോക്ക് കാണാനാകാതെ കൊമ്പൻ്റെ കൊമ്പിന്മേൽ ചോര പൊടിയാനാണോ എൻ്റെ ഈ ജീവിതം ബാക്കിയെന്നൊക്കെ ആലോചിച്ച് ശാലിനി മുന്നോട്ട് തന്നെ നടക്കുകയാണ്. തുടർന്ന് തിരുമേനി വന്ന് കുറുപ്പ് സാറിനോടും ശ്യാമയോടും എല്ലാവരോടുമായി പറയുകയാണ്, പറയുന്നതിൽ ഖേദമുണ്ട്, പക്ഷേ പറയാതിരിക്കാനും വയ്യ, ആളുടെ ജീവന് ആശാവഹമില്ല, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളൂ, ഞാൻ നടത്തുന്ന ഒരു ഭാഗ്യപരീക്ഷണമാണ്, പ്രാർത്ഥന ഉണ്ടാകണമെന്ന്. അത് കേട്ട് തലകുലുക്കുകയാണ് കുറുപ്പ് സാറ് സങ്കടത്തോടെ. അന്നേരം വീണ്ടും രാജി രാജിയെ ചേർത്ത് പിടിച്ചങ്ങ് പൊട്ടിക്കരയുകയാണ് ശ്യാമ. തുടർന്ന് ഗോപാലകൃഷ്ണനെ വിവരം അറിയിക്കണമെന്ന് ശങ്കരേട്ടനോട് കുറുപ്പ് സാറ് പറയുന്നുണ്ട്. ഇതേസമയം വനമൂർത്തി ക്ഷേത്രത്തിലെ ധ്യാനത്തിലിരിക്കുന്ന സുസ്മിത കണ്ണു തുറക്കുമ്പോൾ ചുറ്റും ആരെയും കാണുന്നില്ല. അമ്പലത്തിലോ എങ്ങും ആരുമില്ല. എല്ലാവരും ഇതെവിടെ പോയി എന്നും പറഞ്ഞ് ആകെ പേടിച്ച് പരി പരിഭ്രമിച്ച് ഒരു മനുഷ്യജീവനെങ്കിലും കാണാൻ പറ്റുമോ എന്നും പറഞ്ഞ് ചുറ്റും സുസ്മിത ആരെങ്കിലുമൊക്കെ അന്വേഷിക്കുകയാണ്. സുസ്മിതയ്ക്ക് അന്നേരം ആകെ അങ്ങ് പേടിയാവുന്നുണ്ട്. ചുറ്റും കാട് മാത്രമാണ് സുസ്മിതയ്ക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതേസമയം ശാരിക കല്യാണ റിസപ്ഷൻ തയ്യാറാക്കിയ ആഹാരങ്ങളെല്ലാം ഉമ്മറത്തേക്ക് എടുത്തു വയ്ക്കുകയാണ്. അത് വാങ്ങിച്ച് തറയിലേക്ക് അമ്മാവൻ വയ്ക്കുന്നുണ്ട്. അന്നേരം കൊള്ളാമല്ലേ, സംഭവം കൊള്ളാമെന്നൊക്കെ സെറ്റിയിലിരുന്ന് കാലുമേ കാലും വെച്ച് നോക്കി അമ്മാവനോട് പറയുകയാണ് വിജയലക്ഷ്മി. ഇതേസമയം രാജീവ് വണ്ടിയിൽ ഓടിയെത്തി ഡോറൊക്കെ തുറന്ന് പെട്ടെന്ന് ഓടി ഇറങ്ങി വന്നിട്ട് ശാരിക അടുത്തേക്ക് വന്ന് ഫോൺ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ചുറ്റുമൊക്കെ നോക്കിയിട്ട് എനിക്കറിയില്ല എന്ന് ശാരിക പറയുമ്പോൾ ഇതിനുള്ള മറുപടി അമ്മ പറയണം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ വിജയലക്ഷ്മിയെ നോക്കുകയാണ് രാജീവ്. അന്നേരം രാജീവിൻ്റെ ഭാവമാറ്റമൊക്കെ കണ്ടിട്ട് എടുത്തുകൊണ്ട് വരാനായിട്ട് കണ്ണ് കാണിക്കുകയാണ് അമ്മാവൻ വിജയലക്ഷ്മിയോട്. ആകെ പേടിച്ച് വിജയലക്ഷ്മി ഞാനിപ്പോൾ എടുത്തു കൊണ്ടുവരാമെന്നും പറഞ്ഞ് അകത്തേക്ക് പോയിട്ട് ഫോൺ എടുത്തുകൊണ്ട് രാജീവിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അന്നേരം ഫോൺ നോക്കിയിട്ട് ഓ സ്വിച്ച് ഓഫ് ആക്കി കളഞ്ഞല്ലേ എന്ന് രാജീവ് പറയുകയാണ്. ഇതിനിടയ്ക്ക് രാജീവ് ഈ ഇരിക്കുന്ന പാത്രങ്ങളിലേക്ക് എന്താണെന്ന് അന്വേഷിക്കുന്നുണ്ട്. അന്നേരം ശാരിക പറയുകയാണ് ഒരു കല്യാണ റിസപ്ഷനുള്ള ആഹാരമാണ്, രാവിലെ കിട്ടിയ ഓർഡറാണെന്ന്. അന്നേരം രാജീവിന് മനസ്സിലാകുകയാണ് അവർ മനഃപൂർവ്വം ഈ ആഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതാണെന്ന്. തുടർന്ന് ശാരികയോട് താൻ വേഗം വന്നേന്നും പറഞ്ഞ് കൈ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഞാൻ അടുക്കളയിൽ നിന്ന വേഷമാണ്, ഇതൊന്ന് മാറിയിട്ട് വരാമെന്ന്. അന്നേരം അതൊന്നും വേണ്ട, ഇപ്പോൾ തന്നെ പോണമെന്ന് പറഞ്ഞ് ശാരികയെ ബലമായിട്ട് പിടിച്ചു വലിച്ച് കാറിലേക്ക് കയറ്റി കൊണ്ടുപോവുകയാണ് രാജീവ്. ഇതൊക്കെ കണ്ടിട്ട് പ്രശ്നമാവുമോ കൃഷ്ണൻകുട്ടി ചേട്ടാന്ന് വിജയലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മയെ കടിച്ച പാമ്പ് ഞാനോ നീയോ അല്ലല്ലോ, അപ്പോൾ പിന്നെ ഒരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞ് അമ്മാവനങ്ങ് അകത്തേക്ക് പോവുകയാണ്. പക്ഷെ ആകെ പേടിച്ച് നിൽക്കുകയാണ് വിജയലക്ഷ്മി. ഇതിനിടയ്ക്ക് കാറിൽ പോകുമ്പോൾ ശാരിക രാജീവ് സാറ് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ തിരക്കുന്നുണ്ട്. പക്ഷേ ശാരിക ഒന്ന് നോക്കുകയല്ലാതെ രാജീവ് ഒരു മറുപടിയും പറയുന്നില്ല. ഇതേസമയം സത്യഭാമയുടെ വീട്ടിൽ ഉപവാസത്തിന് പോയ സുസ്മിതയും ശാലിനിയും തിരിച്ചു വരാത്തതിൽ രണ്ടുപേരെയും മാറി മാറി ഫോൺ ചെയ്യുകയാണ് സത്യഭാമ. അന്നേരം സുസ്മിത ധ്യാനത്തിലായിരിക്കും, ശാലിനിക്ക് ഫോൺ എടുക്കാമല്ലോ, ഉപ പിന്നെ അവിടെ ഉപവാസത്തിന് പോകുന്നവർക്കൊക്കെ വിഘ്നങ്ങൾ പതിവാണ്, മുമ്പ് പുലിയും കടുവയും ഒക്കെ ആയിരുന്നു, ഇപ്പോൾ ആളും ആക്സിഡൻറ്റും ഒക്കെയാണെന്നൊക്കെ പറഞ്ഞ് ഭാമ അങ്ങ് വെപ്രാളപ്പെടുന്നുണ്ട്. അന്നേരം അവർ രണ്ടുപേരില്ലേ ഇങ്ങ് വരും എന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായർ സമാധാനിപ്പിക്കുന്നുണ്ട്. സത്യഭാമയുടെ ഫോൺ എടുക്കണ്ടെന്ന് കരുതി അവൾ മനഃപൂർവ്വം എടുക്കാത്തതാണ്, അഹങ്കാ അഹങ്കാരമാണ് അവൾക്ക് എന്നൊക്കെ ഭാമ പറയുകയാണ്. അന്നേരം ഫോൺ ബെല്ലടിക്കുന്നില്ലല്ലോ, സ്വിച്ച് ഓഫ് എന്നല്ലേ പറയുന്നത്, വനമധ്യമല്ലേ, ചിലപ്പോൾ ചാർജ് തീർന്ന് ഓഫായി പോയതായിരിക്കും, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും ആയിരിക്കില്ല കാര്യങ്ങൾ, എന്തായാലും വിഷ്ണു പോയിരിക്കുകയല്ലേ, രണ്ടുപേരെയും ഇപ്പോൾ കൊണ്ടുവരും എന്ന് ഭാമയോട് രാഘവൻ നായർ പറയുകയാണ്. ഇതേസമയം ഗോപാലകൃഷ്ണൻ വേറൊരു സ്ഥലത്ത് നിന്ന് ശാരികയ്ക്ക് അടുക്കളയോട് ചേർന്ന് മുറി വെക്കുന്നതിനെ പറ്റിയൊക്കെ ഒരു കോൺട്രാക്ടറോട് റേറ്റൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് രാജി ഓടി വന്ന് പറയുന്നത്, സാറേ ശാരദാമ്മയ്ക്ക് പാമ്പ് കടിയേറ്റു, വേണ്ടപ്പെട്ടവരൊക്കെ വിവരം അറിയിച്ചോളാൻ പറഞ്ഞു, പ്രതീക്ഷയ്ക്ക് വകയില്ല, കുളത്തൂർ മനയിലാണ് ചികിത്സ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയുന്നത്. ഇത് കേട്ട് ഇത് കേട്ട് ആകെ അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ് ഗോപാലകൃഷ്ണൻ. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ രണ്ടാം ഭാഗം. Okay, thank.